ചരിത്രപ്രസിദ്ധമായ കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം സന്ദർശിച്ച് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. സംരക്ഷിത സ്മാരകമായ പാറയുടെയും പ്രദേശത്തിന്റെയും വലിയ വികസനം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സാധ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ ഏറ്റവുമധികം പഴക്കമുള്ളതെന്ന് വിശ്വസിക്കുന്ന ഗുഹാക്ഷേത്രമാണ് കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും വികസന സാധ്യതകൾ മനസ്സിലാക്കാനാണ് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എത്തിയത്. ഗുഹാക്ഷേത്രവും പരിസരങ്ങളും സന്ദർശിച്ച മന്ത്രി കവിയൂർ പഞ്ചായത്തിൽ നടന്ന യോഗത്തിലും പങ്കെടുത്തു. തൃക്കക്കുടിപ്പാറയുടെയും ക്ഷേത്രത്തിന്റെയും സംരക്ഷണവും പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളും ഉൾപ്പെടുത്തി പഞ്ചായത്ത് തയ്യാറാക്കിയ ഒരു കോടി രൂപയുടെ പദ്ധതിയുടെ വിശദാംശങ്ങളടങ്ങിയ നിവേദനം കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ മന്ത്രിക്ക് കൈമാറി. സംരക്ഷിത സ്മാരകമായ തൃക്കക്കുടിപ്പാറയുടെയും പ്രദേശത്തിന്റെയും വലിയ വികസനം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സാധ്യമാക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ഇതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ടൂറിസം പുരാവസ്തു വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ചു ചേർത്ത് തുടർ നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. Keralavision news, Pathanamthitta.